നമസ്കാരം. മധുസൂദനൻ കുഞ്ഞൻപിള്ളയുടെ തൊഴിൽ തൊഴിലുറപ്പ് എന്ന കഥ കേൾക്കാം. ഈ കൊറോണ കാരണം സാധാരണക്കാരും പാവപ്പെട്ടവരും ചെറുതായല്ല വലഞ്ഞത്. പിന്നെ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞു പോയത് എല്ലാം ശരിയാക്കാം സർക്കാർ ഇടയ്ക്കിടയ്ക്കിടെ റേഷൻ കട വഴി നൽകിയ സൗജന്യ കിറ്റുകളാണ്. പാവങ്ങൾ മാത്രമല്ല, ബെൻസ് കാറിൽ വന്നിറങ്ങിയ കൊച്ചമ്മമാരുമുണ്ടായിരുന്നു കിറ്റുകൾ കൈ നീട്ടി വാങ്ങാൻ. കിറ്റുകൾക്ക് വേണ്ട പൈസ എവിടെ നിന്ന് വന്നു എന്ന് മൂരാച്ചി ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. അപ്പം തിന്നാൽ മതി, കുഴിയെണ്ണണ്ട എന്ന പക്ഷക്കാരനാണ് ഞാൻ. തൊഴിലുറപ്പ് വീണ്ടും തുടങ്ങി. അറുപത് വയസ്സിന് താഴെയുള്ളവർ എല്ലാവരും കളത്തിലേക്ക് പോരട്ടെ എന്ന് അപ്പുറത്തെ സുശീല ചേച്ചി പറഞ്ഞപ്പോൾ ഒരു ആശ്വാസമാണ് തോന്നിയത്. തൊഴിലുറപ്പെന്ന് പറഞ്ഞാൽ അത് വെറും തൊഴിൽ തരുന്ന വേദി മാത്രമല്ല, പരസ്പരമുള്ള ആശയവിനിമയവും നുറുങ്ങും നുണകളും മനസ്സ് നിറഞ്ഞ് തുളുമ്പുന്ന തമാശകളും പണിയുടെ കൂട്ടത്തിൽ മാനസിക ഉല്ലാസവും. പൊതുവീഥികൾ തീർന്നപ്പോൾ സ്വകാര്യ പുരയിടങ്ങളിൽ തൊഴിലുറപ്പുകാർ വെട്ടിത്തെളിച്ചു. പുരയിട ഉടമകൾ അവരുടെ വസ്തുവിൻ്റെ കരം അടച്ച രസീത് കാണിക്കണം. പിന്നെ പഞ്ചായത്ത് ഓഫീസിൽ ഒരു അപേക്ഷയും. തൊഴിലുറപ്പുകാർ സ്വകാര്യ വസ്തുവിൽ ജോലി ചെയ്യാനും താല്പര്യമാണ്. കാരണം ചില ഉദാരമതികളായ വസ്തു ഉടമകൾ പത്ത് മണിക്ക് കാപ്പിയും പലഹാരങ്ങളും അവർക്ക് നൽകി. ആയതിനാൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണം മാത്രം കരുതിയാൽ മതി. ആവണിശ്ശേരി പഞ്ചായത്തിൽ ഒരുവിധം വസ്തു ഉണ്ടായിരുന്ന ആളാണ് മോഹനക്കുറുപ്പ്. അറുപത് വയസ്സിന് അടുത്ത് വരും. എന്നാൽ ഇപ്പോഴും മനസ്സിന് മധുര പതിനേഴാണ് എന്ന് എന്നാണ് ഓമനക്കം പറയുന്നത്. എന്നാൽ പണിക്കർ പൊതുവെ ആളൊരു പഞ്ചസാരയാണ്, വായി നോക്കിയാണ് എന്നൊക്കെ പറയുന്നു. കയ്യിൽ സദാ കാണുന്ന ഒരു കാലൻ കുട, ഷർട്ടിൻ്റെ കോളറിൽ അഴുക്ക് പുരളാതിരിക്കാൻ മടക്കി വെച്ച കർച്ചീഫ്, ആവണിശ്ശേരി ദേവക്ഷേത്രത്തിൽ നിത്യവും തൊടുന്ന ചന്ദനക്കുറി, മകൻ ഗൾഫിൽ നിന്ന് അയച്ചു കൊടുക്കുന്ന രൂക്ഷഗന്ധമുള്ള സ്പ്രേ മോഹനക്കുറുപ്പിൻ്റെ ചിത്രമായി. അയാളുടെ മൂന്ന് ഏക്കർ തെങ്ങിൻ തോപ്പ് നാല് ദിവസം കൊണ്ട് തൊഴിലുറപ്പുകാർ പുല്ലുകളും വള്ളിച്ചെടികളും കാർന്നു തിന്നു. സ്ഥാനത്തും അസ്ഥാനത്തും വളുപ്പുകൾ അടിച്ച് തൻ്റെ തന്നെ ഫലിതങ്ങൾ ചിരിച്ച് മോഹനക്കുറുപ്പ് തൊഴിലുറപ്പികളുടെ ഇടയിൽ വിരവി രസിച്ചു. കുറ്റം പറഞ്ഞുകൂടല്ലോ. പത്ത് മണിയാകുമ്പോൾ വെജിറ്റേറിയനും നൺ വെജിറ്റേറിയനും പൊതികൾ ഹോട്ടലിലെ പയ്യൻ സൈക്കിളിൽ കൊണ്ടുവന്ന് വിതരണം ചെയ്തു. കുടിക്കാൻ കട്ടൻ കോഫിയും. നൺ വെജിറ്റേറിയൻ എന്ന് കേട്ട് വായനക്കാർ ഞെട്ടണ്ട. ഒരു പുഴുങ്ങിയ മുട്ട, അല്പം ഉള്ളി പുരട്ടിയതും. അങ്ങനെ വിള ചെത്തിപ്പെറുക്കി വൃത്തിയാക്കിയപ്പോൾ മോഹനക്കുറുപ്പ് സംഘം ക്യാപ്റ്റൻ കാർത്യായനിയെ ചേച്ചിയെ വിളിച്ചു പറഞ്ഞു, പുല്ലും ചെടികളും മാറിയ സ്ഥിതിയിൽ തെങ്ങിൻ പുരയിടത്തിൽ ചാല് കോരണം. വലിയ താഴ്ച വേണ്ട.
ഒരടി വീതി, ഒരടി താഴ്ച. അത് ഞങ്ങളുടെ മെനുവിൽ ചാലുകോരലില്ല, വെട്ടി വെളുപ്പാക്കുന്ന ഉറപ്പേ ചെയ്യാറുള്ളൂ, കാർത്യായനി ചേച്ചി പറഞ്ഞു. അതെങ്ങനെ പറഞ്ഞാൽ പുലി ചത്ത പോലെ തന്നെ അല്ലേ ചാല് കീറലും. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ വേറെ ആളുകളെ നോക്കും. ഈ നാട്ടിൽ തൊഴിൽ ഉറപ്പുകാർ വേറെയുമുണ്ട്, അത് മറക്കരുത്. ഉറപ്പുകാർ വിഷമസ്ഥിതിയിലായി. എല്ലാ വർഷവും കൃത്യമായി പണി തരുന്നയാളാണ് മോഹനക്കുറുപ്പ്. ഉറപ്പുകാർ എല്ലാവരും അടുത്തുള്ളവരും. മോഹനക്കുറുപ്പിൻ്റെ പണി വേണ്ടെന്ന് പറയാൻ ഒരു മടി. ഉടനെ ഗ്രൂപ്പുകാർ അസാധാരണ സാഹചര്യത്തിൽ അസാധാരണ മീറ്റിംഗ് കൂടി. ചർച്ചകൾ നീണ്ടുപോയപ്പോൾ മഞ്ജു അവളുടെ മാക്സി കാലിൽ നിന്ന് ഒരടി പൊക്കിക്കെട്ടി ചാലുകോരാൻ തുടങ്ങി. അങ്ങനെ ചർച്ചയിലും സ്വരൂപിലും വിള്ളലുണ്ടായി. പുല്ല് ചെത്തുന്ന മാതിരിയല്ല ചാല് കോരുന്നത്, അത് ശരീരം കൂടുതൽ ഇളകുന്ന പ്രക്രിയയാണ്. മോഹനക്കുറുപ്പ് പല ആംഗിളിലും ചെന്ന് നിന്ന് തൊഴിലുറപ്പ് നിരീക്ഷിച്ചു. തൊണ്ണൂറ് ഡിഗ്രിയിൽ കുനിഞ്ഞു നിന്ന് പെൺകൊടികൾ പണി ചെയ്യേണ്ടി വന്നു. അവരുടെ ഇടയിൽ മോഹനക്കുറുപ്പിൻ്റെ സാന്നിധ്യം അരോചകം സൃഷ്ടിച്ചു. പലർക്കും പണി പണിയായി തോന്നി. എങ്ങനെയെങ്കിലും നാണി നാല് മണിയായാൽ മതിയെന്ന് തോന്നി. ഇനിയും മൂന്ന് ദിവസം പണി ചെയ്താലേ ചാല് തീരൂ. അന്ന് രാത്രി ഏഴ് മണിക്ക് എല്ലാവരുടെയും മൊബൈലിൽ ആവണിശ്ശേരി തൊഴിലുറപ്പ് എന്ന ഗ്രൂപ്പിൽ ക്യാപ്റ്റൻ കാർത്യായനിയുടെ നിർദ്ദേശം. അടുത്ത അടുത്ത ദിവസം രാവിലെ എല്ലാ പണിക്കാരും അവരുടെ ചോറുപാത്രവുമായി മോഹനപ്പണിക്കരുടെ തെങ്ങിൻ പുരയിടത്തിൽ സമയത്തിൽ എത്തി. അവരെ കണ്ട മോഹനപ്പണിക്കരുടെ കണ്ണ് തള്ളി. മോഹനപ്പണിക്കർ മനസ്സിൽ കണ്ടപ്പോൾ നമ്മുടെ തൊഴിലുറപ്പുകാരും മരത്തിൽ കണ്ടു. എല്ലാവരും അവരുടെ മാക്സിക്ക് പുറത്ത് ഫുൾ ഫുൾ കൈ ഷർട്ടിട്ടു. ഭർത്താവിൻ്റെയോ സഹാ സഹോദരൻ്റെയോ മകൻ്റെയോ പഴയ ഷർട്ടുകൾ എല്ലാ ബട്ടൺസും ഇട്ട് തൊഴിൽ തൊഴിലിന് തയ്യാർ. മോഹന പണിക്കർ മനസ്സിലോർത്തു, പണ്ടുകാലത്ത് തൊഴിലുടമകളായിരുന്നു മൂരാച്ചികൾ, ഇപ്പോൾ തൊഴിലാളികൾ ആയി മൂരാച്ചികൾ. കുറുപ്പ് സാറേ, ഇന്നെവിടെ ചാല് കോരണം? നിങ്ങളെല്ലാവരും കൂടി എൻ്റെ നെഞ്ചിൽ ചാല് കോരൂ, അയാൾ പുറത്തു പറയാതെ മനസ്സിൽ പറഞ്ഞു. നിങ്ങൾ എവിടെയെങ്കിലും കോരൂ, എനിക്ക് അത്യാവശ്യം ഒരു സ്ഥലം വരെ പോകണം. മോഹനക്കുറുപ്പ് തൻ്റെ കാലം കുടയുമായി കൈവീശി നടന്നു നീങ്ങി. മഞ്ജു തുടങ്ങി വച്ച ചെറുചിരി അത് തിരമാലകൾ പോലെ പൊട്ടിച്ചിരികൾ ആയി മാറി. ഒരുപാട് സമയം വേണ്ടി വന്നില്ല. തെങ്ങിൻ തോപ്പിൽ ഇരുന്നും കിടന്നും ചിരി ഉറപ്പ് നടത്തി. തൊഴിലാളികളുടെ നിഷ്കളങ്കമായ ചിരി അത് ആവണിശ്ശേരിയിലെ കുളിർ കാറ്റിൽ ഒഴുകി നീങ്ങി. മധുസൂദനൻ കുഞ്ഞൻപിള്ള.